അപ്പൊ ഞാൻ എന്റെ വണ്ടി കഴുകാൻ വേണ്ടിട്ട് എടുത്തേ കൊണ്ടുവന്നു കേട്ടോ. വണ്ടീന്റെ കോലം നോക്ക്, ഫുള്ള് ചളി പൊളി പെരങ്ങിയിട്ടുണ്ട്. ഞാൻ സാധാരണ നീലേശ്വരത്ത് നിന്ന് ഇവിടത്തേക്ക് മറ്റേ വണ്ടി കഴുകാൻ കൊണ്ടുവരുന്നത് എന്താ വെച്ചെങ്കിലല്ലേ, മുമ്പ് അപ്പുറത്ത് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് നല്ല നീറ്റായിട്ട് കൈ തരലുണ്ട്.
ആ
അപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇത്ര നീറ്റായിട്ട് വേറെ ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുള്ള് വമ്പൻ സെറ്റപ്പിലാക്കിയിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ലോബിയും കാര്യവും എല്ലാം ഉണ്ടല്ലേ, എല്ലാം അടിപൊളിയാക്കി.
എല്ലാം ഉണ്ട്. നമ്മുടെ പത്ത് വർഷം അപ്പുറം ഉണ്ടായതാണ്.
ആ
അതിപ്പോൾ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് മാസമായി.
രണ്ട് മാസമായി.
ആ അപ്പോൾ അവിടെ
ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ടൈം ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. കാരണം എന്തുണ്ടായില്ല, വണ്ടിക്ക് നല്ല തിളക്കം കാര്യമെല്ലാം ഉണ്ടായിരുന്നു.
ആ നമ്മുടെ വാഷിംഗ് എന്ന് വെച്ചാൽ ആദ്യം മാനുവലായിട്ട് കൈ കൊണ്ടെല്ലാം വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ ഓട്ടോമാറ്റിക് മെഷീനിലിട്ടിട്ട് അത് വാഷ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് നമ്മൾ ഈ പത്ത് വർഷമായിട്ട് നമുക്ക് നല്ല കസ്റ്റമർ, നമ്മൾ ഇതുവരെയുള്ള കസ്റ്റമർ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
അത് ഇനി സ്പെഷ്യൽ. ആ അതെ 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 അതെ.
ഇൻഷാല്ലാ ഇനിയും നമ്മൾ എന്ത് ചെറിയ മൈനോട്ട് പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ തീർത്ത് കൊടുക്കും.
ഞാൻ ആ ഒറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ് ഇവിടത്തേക്ക് തന്നെ വരുന്നത്. കാരണം എനിക്ക് അപ്പുറം കുറേ കാർ വാഷിങ്ങെല്ലാം ഉണ്ട്, പക്ഷെ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ആവുന്നില്ല അപ്പോൾ വണ്ടി ചെയ്താൽ. കാരണം ക്ലോത്ത് ഉപയോഗിക്കുന്ന ക്ലോത്ത് ചിലപ്പോൾ താഴെ ഉപയോഗിച്ച് മുകളിൽ ഉപയോഗിക്കുന്ന അങ്ങനത്തെ എല്ലാം കുറച്ച് പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ വണ്ടി ഞാൻ ഇപ്പോൾ ഈ കോലത്തിലാണ് തരുന്നത്. എനിക്ക് വരുമ്പോൾ എങ്ങനെ ഉണ്ടാ നമുക്ക് എന്തായാലും നോക്കാമല്ലേ.
അത് നിങ്ങൾ നോക്കിക്കോ, എങ്ങനെയാണെന്നുണ്ടായാലും നോക്കിക്കോ. ഷോറൂം ഷോറൂം ഷോറൂമിൽ നിറക്കി ആ കണ്ടീഷനിലുണ്ടാവും.
അപ്പോൾ ചാവി നിങ്ങളെ ഏൽപ്പിക്കുന്നു അല്ലേ? അപ്പോൾ ചാവി നിങ്ങളെ ഏൽപ്പിക്കുന്നു. എനിക്ക് കുറച്ച് ടൗണിൽ പോയിട്ട് ഒരു ആവശ്യമുണ്ട്. വരുമ്പോഴേക്കും നിങ്ങൾ സെറ്റാക്കിയിട്ടുണ്ടാവും ഫുള്ള് സെറ്റല്ലേ?
Okay okay okay, done done, set.
Okay, thank you.
Okay.
قالت حبيبي قلتها يا نور عيني وهجر. قالت حبيبي قلتها يا نور عيني.
Fed up, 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 fed up.